കീടനാശിനികളും കളനാശിനികളും അമിത അളവിൽ ഉള്ളിൽ ചെന്നാൽ അത് കന്നുകാലികൾക്ക് മാരകമായേക്കാം. പലപ്പോഴും നിർദ്ദേശിക്കുന്ന അളവിൽ കൂടുതൽ പ്രയോഗിക്കുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. മണ്ണിൽ പ്രയോഗിക്കുന്ന കീടനാശിനികൾ ദീർഘകാലം നിലനിൽക്കാറുണ്ട്. നെല്ലിന് തളിച്ച കീടനാശിനികൾ ചിലപ്പോൾ ഉണങ്ങിയ കച്ചിയിൽ നിലനിൽക്കുകയും അവ കന്നുകാലികൾക്ക് അപായമാകുകയും ചെയ്യാം. കൂടാതെ ചെള്ള് തുടങ്ങിയ കീടങ്ങളെ അകറ്റുന്നതിന് കാലികളുടെ ശരീരത്തിൽ പ്രയോഗിക്കുന്ന കീടനാശിനികൾ മൃഗങ്ങൾ നക്കിയെടുക്കാനും അവ മാരകമാകാനും സാധ്യതയുണ്ട്. ക്ലോറിനേറ്റഡ് ഹൈഡ്രയ കാർബണ് വർഗത്തിൽപ്പെട്ട ഡിഡിറ്റി, ബിഎച്ച്സി പോലെയുള്ള കീടനാശിനികൾ വിഷകരമാകുമ്പോൾ കന്നുകാലികളിൽ വിറളിയും വെപ്രാളവും കാണിക്കാം. ശബ്ദങ്ങൾക്കു നേരെ അവ ഞെട്ടിത്തെറിക്കാം. പശുക്കളും മറ്റും ആദ്യമേ തന്നെ പകപ്പ് പോലെ തോന്നിക്കും. ഇടയ്ക്കിടെ കോച്ചി വിറയലുണ്ടാകും. കഴുത്ത്, മുൻകാലുകൾ, ഉടൽ, പിൻകാലുകൾ എന്നിവിടങ്ങളിലേക്കും വിറയൽ ക്രമത്തിൽ കാണാം. വായിൽ നിന്ന് ഉമിനീര് ഒലിച്ചുവരും. നുരയും പതയുമുണ്ടാകും. മൃഗങ്ങളുടെ ചലനത്തിന് പൊരുത്തമുണ്ടാകില്ല. നടക്കുമ്പോൾ ചിലപ്പോൾ തലകുത്തി വീഴാം. ചാടുകയും വട്ടം കറങ്ങുകയും ചെയ്തുവെന്നു വരാം. പല്ല് ഞെരിക്കുകയും ഞെരങ്ങുകയും ചെയ്യുന്നുണ്ടാവും. വിഷബാധയേറ്റ ചില മൃഗങ്ങൾ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം തുടർച്ചയായി നക്കിക്കൊണ്ടിരിക്കും. തൊലി പോയാലും ചോരവാർന്നാലും നക്കൽ നിർത്തുകയില്ല. ചിലവ തീരാത്ത തളർച്ചയുടെ ലക്ഷണങ്ങൾ കാണിക്കും. ഗുരുതരമായ വിഷബാധയുണ്ടായാൽ രണ്ടുമൂന്നു മണിക്കൂറിനകം ലക്ഷണങ്ങൾ കാണിക്കാം. രണ്ടുമൂന്നു ദിവസത്തിനകം ചത്തുപോകുന്നതിനും സാധ്യതയുണ്ട്. ഓർഗനോഫോസ്ഫറസ് ഗ്രൂപ്പിൽപ്പെട്ട മലാത്തിയോണ് തുടങ്ങിയ കീടനാശിനികൾ വീര്യം കൂടിയവയാണ്. ശ്വാസതടസ്സവും കാഴ്ചക്കുറവുമാണ് ആദ്യ ലക്ഷണങ്ങൾ. വയറുവേദന, വയറ്റിളക്കം, കണ്ണിൽ നിന്ന് വെള്ളം വരിക, ഉമിനീര് ഒലിക്കുക, തുടർച്ചയായി മൂത്രമൊഴിക്കുക, കാലുകൾ വിറയ്ക്കുക തുടങ്ങിയ ലക്ഷണങ്ങളുമുണ്ടാകാം. ഗുരുതരമായ വിഷബാധയിൽ ശ്വാസതടസ്സം മൂലമാണ് മരണം സംഭവിക്കുക. വിഷബാധയുണ്ടെന്നു തോന്നിയാൽ ഉടൻ തന്നെ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കണം. അതിലും പ്രധാനപ്പെട്ടത് പ്രതിരോധം തന്നെയാണ്. വിഷവസ്തുക്കളുടെ കാലികളിൽ അമിത അളവിൽ പ്രയോഗിക്കുകയോ അവയുടെ ആഹാരത്തിൽ കലരുന്നതിന് ഇടയാകുകയോ ചെയ്യാതെ സൂക്ഷിക്കുക. മതിയായ ശ്രദ്ധയോടെ മാത്രം കീടനാശിനി ഉപയോഗിക്കുക. ശരീരത്തിൽ പ്രയോഗിക്കുന്ന കീടനാശിനികൾ നക്കിയെടുക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. കീടനാശിനി പ്രയോഗിച്ച മണ്ണിൽ വളർന്ന പുല്ല് തിന്നാൻ കൊടുക്കാതിരിക്കുന്നതിന് ശ്രദ്ധിക്കണം.